ഒത്തൊരുമയുടെ സന്ദേശം പകരുന്ന മാസമാണ് റമദാൻ. മാസപ്പിറവി ദർശിച്ചതിന് ശേഷം മലപ്പുറത്തെ വീടുകളിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും ആഘോഷങ്ങളുടെ കാഴ്ചകളിലേക്ക് നമ്മൾ ക്യാമറ ചലിപ്പിക്കുന്നു. നമ്മുടെ ക്യാമറമാൻ മുഹമ്മദ് അർഷാഖ് പകർത്തിയ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക്.
ചെറിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്. ചെറിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്. അത്തരമുത്തി പറക്കും കാറ്റേ എത്ര നാളായി കണ്ടിട്ട്, ദിക്കറ് പാടി പറക്കും കിളിയെ എത്തുകയില്ലേ നേരത്ത്. ചെറിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്. ചെറിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്.